കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കറുകടത്ത് ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ വീട് സന്ദർശിച്ചു. ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയും കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കത്ത് ഡി ജി പിക്ക് നേരിട്ട് കൈമാറാമെന്ന് അദ്ദേഹം കുടുംബാംഗങ്ങളെ അറിയിച്ചു. സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിക്കാതെയാണ് മടങ്ങിയത്.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സന്ദർശിച്ച് മടങ്ങിയതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി യുവതിയുടെ വീട്ടിലെത്തിയത്. അദ്ദേഹം യുവതിയുടെ മാതാവ്, സഹോദരൻ എന്നിവരുമായി സംസാരിച്ചു. എൻ ഐ എ അന്വേഷണം വേണമെന്ന ആവശ്യം വീട്ടുകാർ സുരേഷ് ഗോപിക്ക് മുമ്പിലും ഉന്നയിച്ചു. ഇക്കാര്യം ഡി ജി പിയെ നേരിൽ അറിയിക്കാമെന്ന് സുരേഷ് ഗോപി ബന്ധുക്കൾക്ക് ഉറപ്പു നൽകി.
സല്യൂട്ട് എങ്ങനെ? സല്യൂട്ട് എങ്ങനെയാ? തിരിച്ച് സല്യൂട്ട് വേണോ? തിരിച്ച് സല്യൂട്ട് വേണോ? വേണമെങ്കിൽ സല്യൂട്ട് ചെയ്യണം. ചേട്ടാ, പുറകോട്ട് ഫോണൊക്കെ.
പുറത്തിറങ്ങിയ സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരണത്തിന് തയ്യാറായില്ല. വിവിധ ചോദ്യങ്ങളുമായി സുരേഷ് ഗോപിയെ സമീപിച്ചെങ്കിലും കൈകൾ കൂപ്പി അദ്ദേഹം മടങ്ങുകയാണ് ചെയ്തത്.
എന്താണ് കുടുംബാംഗങ്ങളോട് പറഞ്ഞത്? കുടുംബാംഗങ്ങളോട് സംസാരിച്ചിരുന്നു? അവരോട് പിന്തുണ വാഗ്ദാനം ചെയ്തോ?
പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാണോ?
പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാണെന്ന് അവർ പറഞ്ഞു.
എൻ I അന്വേഷണം കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അന്വേഷണം വേണമെന്ന്
G T V news, Kothamangalam.